വ്യാജ വീഡിയോ പ്രചരിപ്പിച്ചവരെ തിരഞ്ഞ പോലീസ് എന്ത് വിഷയത്തിലാണ്?
പോലീസിന്റെ നിയന്ത്രണങ്ങൾ കാരണം നിലയ്ക്കലിൽ തിരക്കാണ് എന്ന തരത്തിലുള്ള വീഡിയോയാണ് പ്രചരിക്കുന്നത്.
പതിനൊന്ന് മാസം മുൻപ് ഓൺലൈൻ ചാനലിൽ വന്ന വീഡിയോ ഉപയോഗിച്ചാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചാരണം നടക്കുന്നത്.
എതിരല്ല, നിങ്ങളെ നിങ്ങളെ കൊണ്ടുപോകണ്ടെന്നല്ല ഞങ്ങൾ പറയുന്നത്. പോലീസ് ഓഫീസേഴ്സാണ് നിങ്ങളിവിടെ തടഞ്ഞു വെച്ചിരിക്കുന്ന പോലീസ് ഓഫീസേഴ്സാണ്. പോലീസ് ഓഫീസേഴ്സ് ഏത് സെക്കൻഡിൽ പിന്നെ വണ്ടി പിന്നെ പോകാൻ പറഞ്ഞാലും ആ സെക്കൻഡിൽ വണ്ടി എടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞാൻ ഒരു ബസ്സിൽ അറുപത്തി അഞ്ചോ എഴുപതോ പേരെ കൊണ്ടുപോകേണ്ട സ്ഥാനത്ത് പോലീസുകാർ നിന്ന് നൂറ്റി അമ്പതിൽ പരം ആൾക്കാരെ കയറ്റിവിടുന്നു. എന്തിനു വേണ്ടി? ഈ അയ്യപ്പന്മാരെ കൊല്ലാക്കൊല ചെയ്യുന്നത് പോലെ ഞങ്ങളെയും കൊല്ലാക്കൊല ചെയ്യാനാണോ? ഞങ്ങൾ തെറി വിളിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ ഇപ്പൊ വണ്ടി എടുക്കാൻ പറഞ്ഞാൽ ഞങ്ങളുടെ ജീവനക്കാർ പിന്നെ അതിന് സജ്ജമാണ്. അയ്യപ്പന്മാരെ ഇവിടെ ഇട്ട് ദ്രോഹിക്കണമെന്നോ അവരുടെ പിന്നെ യാത്രാ സൗകര്യങ്ങളെ പിന്നെ കുറച്ച് കാണിക്കണമെന്നോ ഞങ്ങൾക്ക് യാതൊരു വിധ ഇതുമില്ല. ഇപ്പൊ നിലയ്ക്കൽ പമ്പ റൂട്ടുകളിൽ ഓടുന്ന കണ്ടക്ടറുടെയും ഡ്രൈവറുടെയും അവസ്ഥകൾ വളരെ പരിതാപകരമാണ്. ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അതെ, ഈ ഇത് ഈ തിരക്ക് എന്ന് അത് പോയിട്ടോ പിന്നെ രാവിലെ ഇതിപ്പോ രണ്ട് മണിക്കൂറായി ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ടിട്ട്. ഞങ്ങൾ പോലീസുകാരുടെ നമ്മുടെ ഓഫീസർ പിന്നെ പിന്നെ അപേക്ഷിച്ചതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പമ്പയിൽ നിന്നും നൂറാളിനെ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു, പകരം നിങ്ങൾ നിങ്ങൾ പറയുന്ന ആൾക്കാരെ നിങ്ങൾ കയറ്റിവിടൂ, ഈ തിരക്ക് ഇവിടെ ഒഴിവാകാൻ വേണ്ടി നിങ്ങൾ കയറ്റിവിടൂ. അപ്പൊ നൂറ് പേരെ കൊണ്ടുവരുമ്പോൾ ഒരു അൻപത് പേരെ അങ്ങോട്ട് കൊണ്ടുപോയി കഴിഞ്ഞെങ്കിൽ ഈ തിരക്ക് ഇവിടെ ഒഴിവാകാൻ കഴിയുമായിരുന്നു.
ശരി, രാഹുൽ ജി നാ നമുക്കൊപ്പമുണ്ട്. പ്രേക്ഷകർ ശ്രദ്ധയ്ക്ക്, ഇത് പതിനൊന്ന് മാസം മുൻപ് നടന്ന സംഭവമാണ്. അന്ന് സാഹചര്യം എങ്ങനെയായിരുന്നു? കഴിഞ്ഞ മണ്ഡലകാലം നമുക്കറിയാം, പലപ്പോഴും തിരക്കുകൾ കാരണമൊക്കെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതാണ്. അന്നത്തെ യാഥാർത്ഥ്യമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. പക്ഷേ ഇന്ന് സ്ഥിതി അതല്ല. ഇന്ന് എന്തിന് ഈ വീഡിയോ പ്രചരിപ്പിക്കുന്നതെന്നാണ് വിഷയം. രാഹുൽ, ഇത് ഏത് കേന്ദ്രങ്ങളിൽ നിന്നാണ് ഇങ്ങനെ ഒരു പ്രചാരണം ഉണ്ടായതായി മനസ്സിലാക്കുന്നത്? എങ്ങനെയാണ് അന്വേഷണം?
ദിബീഷ്, പതിനൊന്ന് മാസങ്ങൾക്ക് മുൻപ് ഓൺലൈൻ ചാനലിൽ വന്ന വീഡിയോ ആണ് ഇപ്പോൾ റീൽസ് രൂപത്തിൽ അതിന്റെ ഡേറ്റും വിവരങ്ങളും ബാക്കി എല്ലാ അടിസ്ഥാന വിവരങ്ങളും മാറ്റി നിർത്തിക്കൊണ്ട് ഇത്തരത്തിൽ ഈ ഈ മണ്ഡലകാലത്തിലുണ്ടായ അല്ലെങ്കിൽ ഈ തീർത്ഥാടന കാലത്തിലുണ്ടായ സംഭവമാണെന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്നത്. പോലീസും ഇത് പ്രചരിപ്പിക്കുന്നതിനുള്ള തിരച്ചിലാണ്. കാരണം ഇന്ന് ഹൈക്കോടതിയിൽ ഈ പതിനെട്ടാം പടി വിവാദം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ, പിന്നീട് ഈ മണ്ഡലകാലത്ത് ഇതുവരെയുള്ള തീർത്ഥാടകരുടെ തീർത്ഥാടനത്തിന്റെ ഒരു അവസ്ഥ, അതെല്ലാം സമർപ്പിക്കുന്ന റിപ്പോർട്ട് സമർപ്പിക്കാൻ ഹൈക്കോടതിയിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൂടി ഒരു ആശങ്ക പോലീസ് അറിയിക്കും. അതോടൊപ്പം തന്നെ ഈ വീഡിയോ പ്രചരിപ്പിക്കുന്നവരുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടക്കുകയാണ്. കാരണം ഇത്തരത്തിൽ നിലയ്ക്കൽ ഭാഗത്തൊക്കെ ഇത്തരത്തിൽ ഒരു K S R T C ജീവനക്കാരന്റെ എന്താ പറയുക പ്രതികരണം ഉൾപ്പെടെ ഉൾപ്പെടുത്തിയാണ് ഇത്തരത്തിലൊരു പ്രചാരണം നടക്കുന്നത്. കഴിഞ്ഞ നാല് അഞ്ച് ദിവസങ്ങളിലായി നമ്മൾ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ തത്സമയ റിപ്പോർട്ടിങ്ങിനിടെ ഈ ഭക്തർ ആവർത്തിച്ച് പറയുന്നുണ്ട്. കാരണം ഈ തീർത്ഥാടന കാലത്ത് അവർക്ക് സുഗമമായി വലിയ കാത്തിരിപ്പൊന്നുമില്ലാതെ സുഗമമായി ദർശന സൗകര്യം ലഭിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതിന് തുരങ്കം വെക്കാനുള്ള ശ്രമം തന്നെയാണ് നടക്കുന്നത്. പതിനൊന്ന് മാസത്തിന് മുൻപ് ഓൺലൈൻ ചാനൽ പ്രചരിച്ച ഒരു വീഡിയോ ആണ് ഇപ്പോൾ നിലവിൽ ഈ സമയത്തുണ്ടായ ഒരു സംഭവം പോലെ പോലീസിന്റെ നിയന്ത്രണങ്ങൾ കാരണം ആൾ ആളുകൾ ആളുകൾക്ക് ദുരിതം അനുഭവിക്കുന്ന തരത്തിൽ വീഡിയോ പ്രചരിപ്പിക്കുന്നത്. എന്തായാലും നിലവിലെ നല്ല സാഹചര്യങ്ങളെ തുരങ്കം വെക്കാനുള്ള ഒരു ഗൂഢശ്രമമാണ്, ആസൂത്രിത ശ്രമമാണ്. അതിനെതിരെ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ശരി, രാഹുൽ ജിനാഥാണ് വിവരങ്ങൾ നൽകിയത്.
ശരി, എന്ത്?